ദേ ദേ, നീ ഇതിനാ വഴക്കുണ്ടാക്കുന്നേ? ദേ, എടാ എടാ എടാ, നീ വഴക്കുണ്ടാക്കുന്ന നീ ലൂക്ക. എടാ ചെറുതേ, എടാ ചെറുത്, എടാ ചെറുത്, എടാ ചെറുത്, കടിക്കരുതാ. ഓ ഓ കടിക്കോടാ നീ. യു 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 എന്നെ കടിക്കുന്നു. ലൂക്ക എന്നെ കടിക്കുന്നടാ. കേറൂടെ ലൂക്ക എന്നെ കടിക്കുന്നടാ. ഈ ജന്തു ഇവൻ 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 വഴക്കാളിയാടാ ലൂക്ക. കടിച്ചു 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 കടിച്ചു. ഞങ്ങളും കടിക്കും, ഞങ്ങളും കടിക്കും, കടിക്കും, ഞങ്ങളും ഞങ്ങളും കടിക്കും നിന്നെ. കടിക്കട്ടെ. നിന്നെ എപ്പോഴും കണ്ടോണ്ടിരിക്കേണ്ട ശ്രീതിലിഷയ്ക്ക് വീഡിയോ ഇടുവോ, വലിയ വീഡിയോ ഇടുവോ, വലിയ വീഡിയോ ഇടുവോ എന്ന് പറഞ്ഞ് വഴക്കാ. നിന്നെ എപ്പോഴും കാണണമെന്ന്. നീ പോന്നോ? ഏ പോന്നോ? ശ്രീതിലിഷ അടുത്ത് പോന്നോ? ഏ എടാ ഒന്നൊന്നര കുരുപ്പായത് കുരുപ്പ്. ഈ ലൂക്ക, ലൂക്കയുടെ ചട്ടി എടുത്തോണ്ടേ പെഡിഗിരി തരാമ. ചട്ടി എടുത്തിട്ടോ മോൻ, ചട്ടി എടുത്തിട്ടോ, ഓടിച്ചോ, ചട്ടി ചട്ടി എടുത്തോ. മഞ്ചേച്ചിയുടെ ഓടിച്ചത്, ഓടിച്ചത്, ചട്ടി എടുത്തിട്ടോ, ഓടിച്ചത്. മോൻ്റെ പാത്രം എന്നാ, മോൻ്റെ പാത്രം എടുത്തോ, പിടിച്ചു, മോൻ്റെ പാത്രം പിടിച്ചു. ബാ ബാ, പെഡിഗിരി എടുത്തരാം, ബാ. ലൂക്ക പാത്രം എടുത്തേ, പാത്രം എടുത്തേ, പാത്രം എടുത്തേ, എടുക്ക്, പാത്രം എടുക്ക്. ആ അങ്ങോട്ട് മാറി നിന്നേ, ഇങ്ങോട്ട് മാറി നിൽക്കേ. പാത്രം എടുത്തിട്ട് വാ, പാത്രം എടുത്തിട്ട് വാ. അത് കുഞ്ഞിന്റെ പാത്രമല്ലേ, പാത്രം എടുത്തിട്ട് വാ, അമ്മയുടെ കൈ കൊടുത്താ കേട്ടോ. കുഞ്ഞിന്റെ പാത്രം എടുത്തങ്ങ് മാറ്റി വെച്ചു. ഇനി അത് കൊടുത്തോ, ആ കുഞ്ഞിന്റെ കുഞ്ഞിന്റെ പാത്രം കൊടുത്തോ, കൊച്ചിന്റെ പാത്രം എടുത്തോടാ, ലൂപിച്ചിന്റെ പാത്രം എടുത്തോ, ലൂപിച്ചിന്റെ പാത്രം ലൂപിച്ചെടുത്തോണേ. ലൂക്കായി കിടക്കാൻ നേരമില്ല. എടുത്തോ, താ. അങ്ങോട്ട് മാറി നിന്നേ, അങ്ങോട്ട് മാറി നിന്നേ. ലൂക്കാച്ചൻ, ലൂക്ക മാറി നിന്നേ. വടി, ഇതൊരു വടി എടുക്കട്ടെ. എന്ത് വടി, എന്ത് വടി? ഇത് ലൂക്ക ലൂപിച്ചേ, ഇത് ലൂക്ക, ഇത് ലൂക്കാച്ചൻ, ഇത് ലൂപിച്ചൻ. അവിടെ നിൽക്കേ, അങ്ങോട്ട് മാറ്റി നിർത്തവനെ. ആ തുടരുന്നു, അവിടെ മാറ്റി. ഇപ്പം അത് തിന്നേ ചോടിയാ കൊച്ചിൻ്റെ തലയിടാൻ പോകും. കണ്ടോ, അവൻ മിനിറ്റ് നേരം കൊണ്ട് കമ്മ് കമ്മാൻ തിന്നു. ആ ദേ ചട്ടി അടിച്ച് തലയടിക്കും. ദേ ഞാൻ പോയി. നാണുണ്ടോടാ? ഏ നാണുണ്ടോടാ നിനക്ക്? എന്നാ ഇതെടുത്തോട്ട് വാ. നീ വേണോ? ഇതെടുത്തോട്ട് വാ.
ഇനിയും വേണോ? ഇനിയും വേണോ? ഇനിയും വേണോ? വേണ്ട, ഇനി തിന്നണ്ട, ഒത്തിരി തിന്നണ്ട, അഴുക്കാം. കൊച്ചിനെ നോക്കി കിടക്കുക കൊതിയെ. ഇനിയും വേണ്ട, ഇനിയും വേണ്ട. വേണോ? എന്നാ ഇതെവിടെ എടുത്തോണ്ട് വന്നേ? കുഞ്ഞിനൊരു കൊച്ചു ചട്ടി ഇനിയും വാങ്ങിക്കണം. ആണോ? പാത്രത്തിനടി. പെഡിഗ്രി എടുക്കാൻ കയറുക. പെഡിഗ്രിക്ക്. ഇതെന്നാ കുഞ്ഞാ? ഇതെന്താ കുഞ്ഞാ? ഒത്തിരി തിന്നണ്ട, നിന്നെ ശ്രദ്ധിച്ചില്ല തിന്ന്. ഇനി ഒത്തിരി തിന്നണ്ട. ലൂക്കാൻ കുഞ്ഞ് കുഞ്ഞിന് കൊടുക്കുമ്പോൾ കുഞ്ഞിൻ്റെ കൂടെ തിന്നാണ്ട് ലൂക്കായിക്ക് കൊടുക്കുന്ന ലൂക്ക കമ്മ കമ്മാന്ന് വിഴുങ്ങും. വിഴുങ്ങച്ച് ഒരുമാതിരി സോയാബോൾ കിടക്കുന്ന പോലെ കിടക്കും വയറ്റിൽ. ചവച്ചരച്ചല്ലേ തിന്നുന്നേ. എന്നിട്ട് രാത്രി എന്നിട്ട് ഒരു കൂനം ശ്രദ്ധിച്ചു അവൻ. കൊച്ചിന് കൊടുക്കുന്നതിനാ പെട്ടെന്ന് അവൻ്റെ അങ്ങ് തിന്ന് തീർക്കും. കൊച്ചേ ഇത് തലക്കിട്ട് ഒറ്റ അടി തിരും കേട്ടോ കൊച്ചേ. കൊച്ചേ എന്നിട്ട് തലക്കിട്ട് ഒരടി തിരും കൊച്ചേ. ഇതാ അങ്ങോട്ട് കൊണ്ടുവച്ചേ, അവിടെ കൊണ്ടുവച്ചേ. എടുക്കത്തില്ല എൻ്റെ പൊന്നെ, കാന വള്ളിയില്ല അല്ല എൻ്റെ പൊന്നെ അങ്ങോട്ട് പേര് അമ്മച്ചി പോന്ന കൊച്ചിനെ പിടിച്ച് മാറ്റി. കൊച്ചിനോട് പറ, മാറി നീ മാറി നീ കൊച്ചെന്ന് പറ. ഇത് കണ്ടോ? ഇവിടെ ഇരി, അവിടെ ഇരി. ലൂക്കാച്ചൻ അവിടെ ഇരുന്നേ. ലൂക്കാച്ചൻ എന്താ ഈ കൊച്ചിനെ അവിടെ പിടിച്ച് മാറ്റിക്കേ. കൊച്ചേ ഇത് കണ്ടോ നീ? നീ കണ്ടോ കൊച്ചേത്? രംഗക്കൂടെ മോനെ, ഇതിൻ്റെ രംഗക്കൂടെ വാ. രംഗക്കൂടെ ഉവാവുണ്ടാവോ എന്നുണ്ട്. ഒത്തിരി തിന്നാ കേട്ടോ, ഒത്തിരി തിന്നാ ഉവാവുണ്ടാവേ. പൊന്നു ഒത്തിരി തിന്നണ്ട കേട്ടോ, ഉവാവുണ്ടാവും. നാളെ നമുക്ക് തോട്ടി പോണേ. വഴക്കുണ്ടാക്കാം. അവിടെ ഇരുന്നേ, അവിടെ ഇരുന്നേ. മോൻ ഇവിടെ കയറുക, കയറുക. ലൂക്ക കയറുക, വാ ഇവിടെ കയറുക. ലൂക്ക ഇവിടെ വാ. അത് ഇവിടെ കുഞ്ഞെ കടിക്കാണോ? ഞാനാണ് നീ എന്റെ ലൂക്കായെ കടിക്കുന്നേ? കുഞ്ഞ് മടി കയറും നമ്മുടെ. കയറിക്കോ, ഓടിയോ ഓടിയോ, മടി കയറി. ലൂക്ക കടിക്കല്ലേ? അവന് മടി കയറാ, അവന് കുഞ്ഞല്ലേ.
കടിക്കല്ലേ? എന്തുവാ നീ കുഞ്ഞിന് കൊടുത്ത് വലുത് മേടിക്കായിരിക്കും അല്ലേ? അവൻ നിന്നെ എടുത്തിട്ട് ഉരുട്ടും. ദേ പോയി മടി എന്താ അവൻ കയറുന്നതിന് മുമ്പ് ഓടി വന്ന് മടിയിൽ ഇവൻ കയറി. എന്നെ ചെയ്യാനെന്ന് പറഞ്ഞിട്ട് ലൂക്കാപ്പിയുടെ കാര്യം. അമ്മ വരുന്ന മടി ചെയ്തട്ടെ. ഏ അമ്മ ഒന്ന് മടി ചെയ്തിട്ടെ അവനെ. കണ്ടോ കണ്ടോ കണ്ടോ, മുടി വലിച്ചു പറിച്ചല്ലേ? യോ കടിക്കുന്നു ലൂക്കാമ്മേ. യോ കടിക്കാണോ? നിന്നെ പിടിച്ച് കാട്ടിക്കൊണ്ട് വിടും ഞാൻ കേട്ടോ. പിടിച്ച് കാട്ടിക്കൊണ്ട് വിടും കടിച്ചാ. നിന്നെ ലൂക്കാപ്പി ഇതുപോലെയല്ലേ നീ കടിക്കുന്നേ? ഏ നീ ഇന്നലെ ഉറങ്ങി കിടന്നിട്ട് അവൻ എന്തെങ്കിലും ചെയ്തോ നിന്നെ? ലൂക്ക വായും പൊളിച്ചിങ്ങനെ വരത്തേ ഉള്ളൂ, ഒന്നും ചെയ്യത്തില്ല. പക്ഷെ ഇവനാണ് കടി മൊത്തം. ഞാൻ പോ ഞാൻ പോവാ രണ്ടിൻ്റെ അടുത്ത് ഞാൻ പോവാ. ഞാൻ സഹി, എനിക്ക് വയ്യ, ഞാൻ പോവാ. ഇത് വടി എന്ത്, എന്റെ വടി എന്ത്, എന്റെ വടി എടുക്കട്ടെ. വടി എടുത്ത് രണ്ടിനെ ഞാൻ ശരിയാക്കും. ഇങ്ങോട്ട് മാറിക്കട ലൂക്ക. ഇത് കണ്ടോ നീ, ഇത് കണ്ടോ നീ? വാഴത്തോട്ടുള്ള കൊച്ചിനെ വാഴത്തോട്ട് അടിക്കും. ഇത് കണ്ടോ നീ? നമ്മൾ പോന്നു കുരുപ്പേ കുത്തി ഞാൻ കമ്പിട്ടോ. കുരുപ്പ് പോയി, പിണങ്ങി പോയി. ആ ഓടുക ഓടുക, പിണങ്ങി പോണം, ഓടുക. നമ്മുടെ പോന്നു, ഓടി വന്നു, ഓടുക. ബാ ബാ, വടി മാറ്റി വെച്ചു. ബാ വടി ബാ വടി മാറ്റി വെച്ചപ്പോ വടിയെ പോയിക്കോ. ലൂക്കായ ഒന്നും ചെയ്യല്ലേ കേട്ടോ, കേട്ടോ ലൂക്കായി ഒന്നും ചെയ്യല്ലേ. ലൂക്ക ലൂക്ക, അയ്യോ അടി അടി. പുറത്തൊരു കുരുപ്പുണ്ട്, അതിലേക്ക് വാ. അവനോട് വഴക്കുണ്ടാക്കുവോ? ഏ എന്താ ഈ കുണ്ടി കൊണ്ട് മടി വെക്കാൻ ഞാൻ പറഞ്ഞോ? ഏ എടാ ഈ കുണ്ടി കൊണ്ട് മടി വെക്കാൻ ഞാൻ പറഞ്ഞോടാ. അമ്മ കുളിച്ചിട്ട് വരട്ടെ. കൊച്ചുട്ടാപ്പി കൊച്ചുട്ടാപ്പി അവനെ വിളിക്കണ്ടെന്നാ അല്ലേ? അവനെ വിളിക്കണ്ടെന്ന്. കൊച്ചുട്ടാപ്പി ഞാൻ കുളിച്ചിട്ട് വരട്ടെ കേട്ടോ. വക്കുണ്ടാക്കല്ലേ കുഷി ലൂക്കാച്ചിനെ കേട്ടോ. കുളിച്ചിട്ട് വരട്ടെ. ലൂക്കാച്ചിനെ വക്കുണ്ടാക്കല്ലേ. ഞാൻ പോവാ, ബാ. കുളിച്ചിട്ട് വരട്ടെ കേട്ടോ. അമ്മ കുളിച്ചിട്ട് വക്കുണ്ടാക്കല്ലേ നമ്മുടെ ഒന്ന് വഴക്കുണ്ടാക്കല്ലേ, വഴക്കുണ്ടാക്കല്ലേ, വഴക്കുണ്ടാക്കുമ്പോൾ ഈ ഇവിടെ തന്നെ കിടന്നോണേ. ഇതിൻ്റെ മണ്ടയ്ക്ക് ഇവിടെ കിടന്നോണം കേട്ടോ. താഴെ ഇറങ്ങുമ്പോഴാണ് അവൻ കടിക്കുന്നേ. ഇവിടെ കിടന്നോണം കേട്ടോ. താഴെ ഇറങ്ങുമ്പോൾ അവൻ കടിച്ചു പറ്റും. അങ്ങോട്ട് പോവല്ലോ കേട്ടോ. പോയിട്ട് വരാം, അമ്മ കുളിച്ചിട്ട് വരാം.